വേനലെത്തും മുൻപേ കാട്ടരുവികൾ വറ്റിയതോടെയാണ് പണിയർ വിഭാഗത്തിൽപ്പെട്ട കരിയനും ലീലയ്ക്കും നാലു മക്കൾക്കും കാടിറങ്ങേണ്ടി വന്നത്. Nilampur ആഢ്യൻപാറ വെള്ളച്ചാട്ടത്തിനരികെയുള്ള പാറയ്ക്ക് മുകളിലാണ് നിലവിലെ താമസം. പകൽ പട്ടികളും തുണിക്കെട്ടുകളും മാത്രമാണ് ഇവിടെ കാണാനാവുക. സന്ധ്യയാവുന്നതോടെ ലീലയും കരിയനും കൂലിപ്പണി കഴിഞ്ഞെത്തും, കൂടെ മക്കളും. പവർക്കട്ടിനെക്കുറിച്ചോ ഗ്യാസ് കണക്ഷനെക്കുറിച്ചോ യാതൊരു വേവലാതികളുമില്ല. ഒരു മണ്ണെണ്ണ വിളക്കിന്റെ വെട്ടം പോലും തിരിയിടാതെ രാത്രി മുഴുവൻ വന്യമൃഗങ്ങൾക്കിടയിൽ കഴിയുന്നതിലും ആരോടും പരിഭവമില്ല.
അവിടെ വെള്ളമൊന്നുമില്ലേ?
വെള്ളമൊന്നുമില്ല.
ആണോ? അപ്പൊ സർക്കാരിനോടൊന്നും നിങ്ങൾ പറഞ്ഞില്ലേ?
സർക്കാരിനോട് പറഞ്ഞിട്ട് സർക്കാർ താഴെ പെര കെട്ടാൻ പറഞ്ഞു. ആ പെര കയറ്റുമ്പോൾ വെള്ളം ഉണ്ടാക്കി തരാൻ പറഞ്ഞു.
ആ ആ അത് പിന്നെ എത്ര കാലം പിടിക്കും?
എത്ര കാലം പിടിക്കുന്ന ഒരു ഒരു വർഷം കഴിയുമെന്ന് പറഞ്ഞു.
Nilampur കാട്ടിലെവിടെയോ തങ്ങൾക്ക് ഒന്നര ഏക്കർ ഭൂമി സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്ന് ലീല പറയുന്നു. പക്ഷേ അതിന്റെ യാതൊരു രേഖയും ഇവരുടെ പക്കലില്ല. റേഷൻ കാർഡുകളാവട്ടെ മറ്റാരുടെയോ കയ്യിലാണ്. മൂന്ന് പെൺമക്കളെയും കൂട്ടിപ്പിടിച്ച് വിനോദസഞ്ചാര കേന്ദ്രത്തിനരികെയുള്ള ഈ തുറന്ന താമസം അപകടമാണെന്നും ഇവർക്കറിയാം. പക്ഷേ സ്വന്തം ആനുകൂല്യങ്ങൾ മറ്റാരോ കൈപ്പറ്റുന്നുണ്ടെന്ന അറിവുപോലുമില്ലാത്ത ഇവർക്ക് ആരോടും പരാതി പറയാനും അറിയില്ല. അടുത്തിടെ ആഢ്യൻപാറ സന്ദർശിച്ച ടൂറിസം മന്ത്രിയും മലപ്പുറം ജില്ലാ കലക്ടറുമടക്കമുള്ളവർ ഈ കാഴ്ച കണ്ടിട്ടുണ്ടെന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. ക്യാമറാമാൻ ഷാഫിയോടൊപ്പം ഫൗസിയ മുസ്തഫ, Indiavision, Malappuram.